മികവും അംഗീകരിച്ചേ മതിയാകൂ. ഇസ്രായേല് ഈ ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്നത് അത്രയും നന്മകൾ മാത്രമാണ്. ആരുടെയും സ്വൈര ജീവിതത്തിൽ കയറി, അവരുടെ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടാൻ ഇസ്രായേൽ ശ്രമിക്കാറില്ല. അല്ലെങ്കിൽ ഇസ്രായേലിനോടൊപ്പം നിങ്ങൾ എല്ലാവരും നിൽക്കണം എന്ന് പറഞ്ഞ് ഒരിക്കലും ഇസ്രായേൽ ഒരു ആഹ്വാനവും നടത്തിയിട്ടില്ല. ഇസ്രായേലിനെതിരെ ഇറാനെ സഹായിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ ചവിട്ടിക്കൂട്ടുമെന്ന് ഒരിക്കലും ഇസ്രായേൽ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇസ്രായേലിന്റെ വിജയത്തിൽ, ഇസ്രായേലിന്റെ സമാധാനപരമായ ജീവിതത്തിൽ ഇറാൻ എന്നും കല്ലുകടിയാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇറാൻ ഇവിടെ ഇരുന്നിട്ട് ഹിസ്ബുല്ലയെയും ഹൂതികളെയും ഹമാസിനെയും ഒക്കെ വളർത്തിക്കൊണ്ടുവരുന്നത് എന്തിനാ? ജൂതന്മാരെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ്. അതായത് 1000 ജിഹാദിക്ക് അര ജൂതൻ നെതന്യാഹു എന്ന ഒരാളു മതിയാകും.
ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ ജനത അവരുടെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. US ഇടപെടലിന് ശേഷമാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചത്. 12 ദിവസം നീണ്ടുനിന്ന ഈ യുദ്ധത്തിന് ശേഷം ഇറാൻ ഇപ്പോൾ വ്യോമാതിർത്തി തുറന്നിട്ടിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ എല്ലാത്തരം വിലക്കുകളും നീക്കി. സത്യത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ ആശ്വാസത്തിന്റെ നെടുവീർപ്പിട്ടു എന്ന് വേണം കരുതാൻ. 12 ദിവസം നീണ്ടുനിന്ന ഈ യുദ്ധത്തിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ മിസൈലുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയിലൂടെ പരസ്പരം ആക്രമിച്ചു. അമേരിക്ക ഇസ്രായേലിനൊപ്പം നിൽക്കുകയും ഇറാന്റെ പ്രധാന ആണവ താവളങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. വെടിനിർത്തലിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് 50 വർഷത്തിനിടയിലെ ഏറ്റവും വിനാശകരമായ പ്രഹരമാണ് ഇസ്രായേൽ ഇറാന് നൽകിയത്. നൂറുകണക്കിന് ഇറാനിയൻ ഫാക്ടറികളും കമാൻഡർമാരും നശിപ്പിക്കപ്പെട്ടുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. കൂടാതെ ഇറാനിലെ ആണവ പദ്ധതി പുനരുജ്ജീവിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ഞങ്ങളത് വീണ്ടും നശിപ്പിക്കും. ഇതാണ് ഞങ്ങളുടെ ദൃഢനിശ്ചയമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷമുള്ള വെടിനിർത്തലിൽ ജനങ്ങൾ ആശ്വാസം കണ്ടെത്തുമ്പോൾ സർക്കാർ അനുകൂല തീവ്രവാദ സംഘടനകൾ ടെഹ്റാനിൽ ഒരു റാലി നടത്തുകയും ചെയ്തു. റാലിയിൽ ആളുകൾ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. ഇറാന്റെ സ്റ്റേറ്റ് മീഡിയ വെടിനിർത്തലിനെ ഒരു വിജയമായിട്ടാണ് പ്രചരിപ്പിച്ചത്. US വ്യോമതാവളത്തിന് നേരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം ശത്രുവിനെ വെടിനിർത്തലിന് നിർബന്ധിതരാക്കിയതായി ഇറാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇറാൻ
ഒരു കാര്യം ശ്രദ്ധിച്ചോ? അമേരിക്ക ഇടപെട്ടു, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. നൂറുകണക്കിന് ആണവ കേന്ദ്രങ്ങളും ഫാക്ടറികളും കെട്ടിടങ്ങളും ഒക്കെ ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. ഇറാൻ തിരിച്ചും ചെയ്തു. പിന്നീട് ഇറാന് ഒരു തിരിച്ചുപോക്കില്ലാത്ത വിധം അമേരിക്കയും ശക്തമായ പ്രഹരം നൽകി. അതിന്റെ നാശനഷ്ടങ്ങളെ സംബന്ധിച്ച് എണ്ണി തിട്ടപ്പെടുത്താൻ പോലും ദിവസം ഇത്രയായിട്ടും ഇറാന് സാധിച്ചിട്ടില്ല. ഇസ്രായേൽ പറഞ്ഞത്, ഇറാൻ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പഞ്ചപുച്ഛം, അമേരിക്ക പറഞ്ഞതുകൊണ്ട് ഇറാനെതിരെ ഞങ്ങൾ പഞ്ചപുച്ഛമടക്കിപ്പോയി ഒരു മൂലക്കിരിക്കാമെന്നല്ല. ആണവായുധമുണ്ടാക്കാൻ ഇനിയും ഇറാൻ ശ്രമിച്ചാൽ ഇനിയും ഞങ്ങൾ ആക്രമിക്കും, ഇനിയും ഞങ്ങൾ യുദ്ധം ചെയ്യും. എന്തിനാണെന്നറിയാമോ? ഇറാനെ തകർക്കാനല്ല, ഇസ്രയേല് തകരാതിരിക്കാൻ.
ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തലിന് ശേഷം ജെറുസലേമിലെ US embassy ഇന്ന് മുതൽ തുറക്കുകയും ചെയ്യും. ഇറാനുമായുള്ള യുദ്ധം കാരണം മുൻകരുതലുകൾ നടപടിയായാണ് എംബസി അടച്ചതെന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. അതേസമയം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്ത് ഖത്തർ. മേഖലയിലും അതിനപ്പുറത്തുമുള്ള സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന് നയതന്ത്ര ചർച്ചകളുമായി മുന്നോട്ട് പോകുന്നതിനുള്ള നിർണായക ചുവടുവയ്പായിരിക്കും കരാറെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രത്യാശ പ്രകടിപ്പിച്ചു. ശാശ്വതവും സമഗ്രവും സുസ്ഥിരവുമായ സമാധാനം ഉറപ്പുവരുത്തുന്നതിന് സമാധാനപരമായ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഖത്തർ ഊന്നിപ്പറയുകയും ചെയ്തു. ഖത്തറിന്റെ പരമാധികാരത്തിലും വ്യോമാതിർത്തിയിലും ഇറാൻ നടത്തിയ നിയമലംഘനം മേഖലയിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമാണെന്നും എല്ലാ നിരുത്തരവാദപരമായ നടപടികളെയും പ്രതിരോധിക്കാൻ ആത്മാർത്ഥവും കൂട്ടായതുമായ ശ്രമങ്ങൾ ആവശ്യമാണെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ ആവർത്തിക്കുകയും ചെയ്തു. ഖത്തർ സമാധാനം നടപ്പിലാക്കാനുള്ള ഒരു പ്രേരക ശക്തിയായി തുടർന്നും പ്രവർത്തിക്കുമെന്ന് മന്ത്രാലയം ഉറപ്പും നൽകി. സമാധാനത്തോടുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധത തത്വാധിഷ്ഠിതമാണെന്നും പ്രത്യേക സംഭവങ്ങളോ മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളോ അതിനെ സ്വാധീനിക്കാറില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വിശദീകരിച്ചു. നല്ല അയൽപക്ക ബന്ധത്തിന്റെ മൂല്യങ്ങൾ പിന്തുടരാൻ ഖത്തർ പ്രതിജ്ഞാബദ്ധരാണ്. പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനും കൂടുതൽ സുരക്ഷിത
അപ്പോ ഇസ്രായേൽ എല്ലാ രാജ്യങ്ങളുമായും നല്ല രൂപത്തിൽ വാണിജ്യ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന, സഹായ സഹകരണങ്ങളും സ്നേഹങ്ങളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഒരിക്കലും തീവ്രവാദത്തെ വെച്ചു വാഴിക്കില്ല. ഇസ്രായേൽ ജനതയ്ക്ക് ഒടുവിൽ സന്തോഷം വന്നിരിക്കുന്നു, സമാധാനം. ഇറാൻ ഇത് കണ്ട് ഒരിക്കലും സഹിക്കാൻ സാധിക്കില്ല എന്നത് നേരെ. പക്ഷേ ഇപ്പോഴും ഇസ്രായേലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പലസ്തീനിൽ ഒരു ക്ലോക്കും സ്ഥാപിച്ച് കൗണ്ട് ഡൗൺ തുടങ്ങി എന്നാണ് ഇറാൻ വിളിച്ചു പറയുന്നത്. ഇത് കേട്ടാൽ ഇസ്രായേൽ മിണ്ടാതിരിക്കുമോ? ആ ക്ലോക്ക് അങ്ങോട്ട് അടിച്ച് തകർത്തു ഇസ്രായേൽ. ഇനി 15 വർഷം കൂടി മാത്രമേ ഇസ്രായേൽ എന്ന രാഷ്ട്രം ഈ ഭൂമുഖത്തുണ്ടാകൂന്ന് അലി ഖുമേനി, ആയത്തുള്ള അലി ഖുമേനി പ്രഖ്യാപിച്ചു. പലസ്തീനിൽ 15 വർഷം പിന്നോട്ട് പോകുന്ന ഒരു ക്ലോക്കും 2040-ൽ ഒരൊറ്റ ജൂതനും ഭൂമുഖത്തുണ്ടാകില്ല, ഇസ്രായേൽ എന്ന രാഷ്ട്രവും ഉണ്ടാകില്ല എന്ന്. കൊടുത്തു വാങ്ങിക്കണതല്ലേ, ചൊറിയുന്നതല്ലേ.
ചക്കരയുമായിരുന്ന ഇറാനും ഇസ്രയേലും ഇപ്പോൾ എത്രമാത്രം ശത്രുക്കളാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം.
ഇസ്രായേൽ എന്ന രാഷ്ട്രം പിറവിയെടുത്തപ്പോൾ ഒരു പക്ഷേ ആദ്യം മുന്നിൽ നിന്ന് ആ ഇസ്രായേലിനോടൊപ്പം നിന്ന രണ്ട് രാജ്യങ്ങളാണ്, ഒന്ന് തുർക്കിയും രണ്ട് ഇറാനും. ആ ഇറാൻ ഇന്ന് ബദ്ധശത്രുവായി മാറിയിരിക്കുന്നു ഇസ്രായേലിന്റെ. അത് മതമാണ്.
ഒരു കാലത്ത് അടയും ചക്കരയുമായിരുന്ന ഇറാനും ഇസ്രയേലും ഇപ്പോൾ എത്രമാത്രം ശത്രുക്കളാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം ഇറാനിൽ സ്ഥാപിച്ചിരുന്ന ഇസ്രയേൽ ക്ലോക്കാണ്. അതൊരു കൗണ്ട് ഡൗൺ ക്ലോക്കാണ്. 2040 ആകുമ്പോൾ ഇസ്രയേൽ എന്ന സാമ്രാജ്യം ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കും എന്ന ഇറാന്റെ ഉറപ്പായിരുന്നു ഈ ഇസ്രയേൽ ക്ലോക്ക്. ടെഹ്റാനിലെ പലസ്തീൻ സ്ക്വയറിൽ ഇസ്രയേലിന്റെ നാശം വരെ എത്ര ദിവസങ്ങൾ ശേഷിക്കുന്നു എന്ന് രേഖപ്പെടുത്തുന്ന ഒരു വലിയ സ്ക്രീനുണ്ട്. 25 വർഷത്തിനുള്ളിൽ ജൂതരാഷ്ട്രം അപ്രത്യക്ഷമാകും എന്ന ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമനേയിയുടെ 2015-ലെ പ്രവചനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ കണക്കുകൂട്ടൽ. ഖമനേയിയുടെ പ്രവചനം മുതൽ ഒരു ഡിജിറ്റൽ ക്ലോക്ക് കൗണ്ട് ഡൗൺ നിലനിർത്തിയിട്ടുണ്ട്. ഇറാൻ പരമോന്നത നേതാവ് 2015-ൽ നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ക്ലോക്ക് നിർമ്മിച്ചിരിക്കുന്നത്. 2040-ഓടെ ഇസ്രായേൽ എന്ന രാജ്യം ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാകും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. ഈ പ്രവചനത്തിന്റെ ഓർമ്മ നിലനിർത്താൻ
ഇയാള് പ്രവചിക്കുവാണ് ആരിനെയും ജീവിക്കണം. മനസ്സിലായോ? അപ്പോ ഈ 6-ാം നൂറ്റാണ്ടിന്റെ മതകിതാബിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം അന്ധമായിട്ടുള്ള ജൂതവിരോധവും പേറി ജൂതന്മാരെ 2040-ഓടുകൂടി ഇല്ലാതാക്കണം എന്ന് പറഞ്ഞ് ക്ലോക്ക് സ്ഥാപിച്ചിരിക്കുന്ന ഈ നരയൻ കിളവന്റെ കയ്യിൽ ആണവായുധം കിട്ടിയാൽ അവരാദ്യം അത് ജൂതനെ ഇല്ലാതാക്കാൻ തന്നെയല്ലേ പ്രയോഗിക്കൂ. അതുകൊണ്ടാണ് അതിനെ നഖശിഖാന്തം ഇസ്രായേൽ എതിർക്കാൻ കാരണം. യുറേനിയം സമ്പുഷ്ടീകരണമാണ് ആദ്യം തന്നെ ഇസ്രായേൽ പൂട്ടിക്കെട്ടിയത്. അത് ഇസ്രായേലിന്റെ നിലനിൽപ്പിന് വേണ്ടിയായിരുന്നു.
അവസാനിക്കുമ്പോൾ ആണവ ഭീഷണിയും ബാലിസ്റ്റിക് മിസൈൽ ഭീഷണിയും ഇല്ലാതാക്കിയെന്ന് അവകാശപ്പെട്ട നെതന്യാഹു. ഇത് ചരിത്ര വിജയം. ഇറാനിൽ ഇനി ആരെങ്കിലും ആണവ പദ്ധതി പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചാൽ ഇതേ നിശ്ചയദാർഢ്യത്തോടെയും ഇതേ കരുത്തോടെയും വീണ്ടും ആഞ്ഞടിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. ഞങ്ങൾ ഒരു സിംഹത്തെ പോലെ ഉണർന്നു. ഞങ്ങളുടെ ഗർജനം ടെഹ്റാനെ പിടിച്ചുകുലുക്കി. ഈ യുദ്ധം ലോകത്തെ സൈന്യങ്ങൾ പഠന വിഷയമാക്കും. ആണവ ഭീഷണിയും ബാലിസ്റ്റിക് മിസൈൽ ഭീഷണിയും ഉൾപ്പെടെ രണ്ട് ഭീഷണികളാണ് ഞങ്ങൾ ഇല്ലാതാക്കിയത്. ഞങ്ങൾ നടപടിയെടുത്തില്ലായിരുന്നു എങ്കിൽ അപകടം നേരിടേണ്ടി വരുമായിരുന്നു.
കണ്ടോ,
ആണവ ശാസ്ത്രജ്ഞർ, 3 ചീഫ് ഓഫ് സ്റ്റാഫ്, മറ്റു മുതിർന്ന സൈനിക
ഒരു പക്ഷേ ഇസ്രായേൽ ശക്തമായി ആണവായുധ നിർമ്മാണത്തെ പ്രതിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇസ്രായേൽ ഉണ്ടാകുമായിരുന്നില്ല. നെതന്യാഹുവിനതറിയാം.
ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ ഇറാന്റെ മുതിർന്ന സേനാ നേതാക്കളെയെല്ലാം ഇസ്രായേൽ പ്രതിരോധ സേന ഇല്ലാതാക്കി. ഇസ്ഫഹാനിലെയും നതാൻസിലെയും അറാക്കിലെയും ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാനായി. ഇറാന്റെ ആണവ പദ്ധതിയെ ഇസ്രായേൽ നശിപ്പിച്ചു എന്നും ഇനി ഇറാനിൽ ആരെങ്കിലും ആണവ പദ്ധതി പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചാൽ ഇതേ നിശ്ചയദാർഢ്യത്തോടെയും ഇതേ കരുത്തോടെയും ആ ശ്രമങ്ങളെ പരാജയപ്പെടുത്തുമെന്നും നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ രാത്രി ഇറാനും ഇസ്രായേലിനും ഇടയിൽ ശാന്തമായിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്നതോടെ പശ്ചിമേഷ്യ സാധാരണ നിലയിലേക്ക് മടങ്ങുന്നു. കഴിഞ്ഞ ദിവസം ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമിച്ചില്ല. ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാർ അംഗീകരിച്ച് Iran president Masoud Pezeshkian. Israel അടിച്ചേൽപ്പിച്ച 12 ദിവസത്തെ യുദ്ധം അവസാനിച്ചു എന്നായിരുന്നു ഇറാൻ പ്രസിഡന്റ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പറഞ്ഞതായി ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. യുദ്ധത്തിൽ ഇറാൻ ചരിത്ര വിജയം നേടി എന്നും പ്രസിഡന്റ് അവകാശപ്പെട്ടു. വീരോചിതമായ ചെറുത്തുനിൽപ്പിന് ശേഷം ഇസ്രായേലിന്റെ പ്രകോപനം മൂലം അടിച്ചേൽപ്പിക്കപ്പെട്ട 12 ദിവസത്തെ യുദ്ധത്തിനും അവസാനത്തിനും വെടിനിർത്തലിനും ഇന്ന് സാക്ഷ്യം വഹിക്കുകയാണ് എന്നും ഇറാൻ പ്രസിഡന്റ് പറഞ്ഞു. ഇറാനെതിരെ ചരിത്ര വിജയം നേടാനായി എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അവകാശപ്പെട്ടു. ഇറാനും
ഇത് ഇസ്രയേലിന്റെ വിജയമാണ്. കാരണം ഇസ്രായേൽ ആണവായുധത്തെ മുഴുവനും ഇറാനിൽ നിന്നും തുടച്ചു നീക്കി. ഇവർ ആണവായുധ സമ്പുഷ്ടീകരിച്ച്, ഇവർ യുറേനിയം സമ്പുഷ്ടീകരിച്ചിട്ടുണ്ട്. 400 കിലോയോളം പാകിസ്ഥാനിലേക്ക് കടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായിരുന്നാലും ഇനിയും നിർമ്മിക്കാൻ ശ്രമിച്ചാൽ ഈ ഉണ്ടായതിനേക്കാൾ വലിയ ഭവിഷ്യത്ത് നേരിടേണ്ടി വരും എന്ന മുന്നറിയിപ്പ് കൂടി ഇസ്രായേൽ നൽകിയിട്ടുണ്ട്.